ഈ ഓണക്കാലം കളർഫുൾ ആകും. കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി VTS wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ രുചിവൈവിധ്യങ്ങൾ നുകരാൻ VTS hyper market നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും 10% ഡിസ്കൗണ്ട്. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, 10% ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. Anjulans Designs Sarees and Readymades, Melattur Road, Pandikkad.
ഈ ഓഫർ ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 10 വരെ മാത്രം.
DYFI ചെമ്പ്രശ്ശേരി മേഖലാ സമ്മേളനം സമാപിച്ചു. ചെമ്പ്രശ്ശേരി താലപ്പൊലിപ്പറമ്പിൽ നടന്ന മേഖലാ സമ്മേളനം DYFI സംസ്ഥാന കമ്മിറ്റി അംഗം പി മുനീർ ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ നമ്മുടെ ഈ നാടിൻ്റെ ഒരു പ്രത്യേകത, ഒട്ടനവധി സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക്, സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള നാടാണ് നിങ്ങളുടെ ഈ നാട്. പാണ്ടിക്കാടും തുവ്വൂരും ചെമ്പ്രശ്ശേരിയും അല്ലെങ്കിൽ അങ്ങനെ വിവിധ സ്ഥലങ്ങൾ. നമുക്കറിയാം, 2 ദിവസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനം കടന്നുപോയത്. ആ സ്വാതന്ത്ര്യ ദിനത്തിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ചെങ്കോട്ടയുടെ മുകളിൽ കയറി പ്രസംഗിച്ചൊരു പ്രസംഗത്തിനകത്ത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി യാതൊരു തരത്തിലും ബന്ധമില്ലാത്ത RSS പോലെയുള്ള വർഗീയ സംഘടനകളുടെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള സംസാരമാണ് അദ്ദേഹം അവിടെ നടത്തിയത്. അപ്പൊ നമ്മൾ ജീവിക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാളികൾ ആഗ്രഹിച്ചിരുന്നത് എന്തായിരുന്നു, അതിന് നേരെ വിപരീതമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് നേരെ വിപരീതമാണ്. അപ്പൊ അങ്ങനെ വിപരീത ദിശയിൽ പോകുന്ന ഒരു നാടിനെ ശരിയായ ദിശയിലേക്ക് കൊണ്ടുപോകുന്നതിനാണ് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ നമ്മുടെ പൊതുപ്രവർത്തനം.
വി പി റോഷിൻ അധ്യക്ഷത വഹിച്ചു. പുതിയ സെക്രട്ടറിയായി എൻ ടി മനുദാസിനെയും പ്രസിഡന്റായി വി പി റോഷിനെയും ട്രഷററായി എം മിഥുനെയും സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.